അച്ഛന്റെ ചിതാഭസ്മമിട്ട് വളർത്തിയെടുത്തത് കഞ്ചാവ് ചെടി. ഉണക്കി വലിച്ച് ആഗ്രഹം പൂർത്തീകരിക്കുന്ന ഒരു മകൾ. കേട്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? പിതാവിന്റെ ചിതാഭസ്മം വളമായി നൽകി വളർത്തിയെടുത്ത കഞ്ചാവ് ഉണക്കി വലിച്ചെന്ന് യൂട്യൂബറായ മകൾ പറയുന്നു. 39-കാരിയായ റോസന്ന പാൻസിനോയാണ് ഇക്കാര്യം ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത്. തന്റെ പോഡ്കാസ്റ്റിന്റെ ആദ്യ എപ്പിസോഡിൽ സംസാരിക്കവെയാണ് ഇക്കാര്യം ഇവർ പറഞ്ഞിരിക്കുന്നത്. പിതാവിന്റെ അവസാന ആഗ്രഹമായിരുന്നു ഇതെന്നും റോസന്ന പറയുന്നു. "സ്മോക്കിംഗ് my dead dad" എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചത്. 2019 ഡിസംബറിലായിരുന്നു റോസന്ന പാൻസിനോയുടെ പിതാവ് മരിച്ചത്. രക്താർബുദം ബാധിച്ചാണ് മരണം. തന്റെ ചിതാഭസ്മം എന്ത് ചെയ്യണമെന്ന് പിതാവ് തന്നോടും അമ്മയോടും പറഞ്ഞിരുന്നുവെന്ന് റോസന്ന പറയുന്നു. ആദ്യം അമ്മയ്ക്ക് മടിയായിരുന്നുവെന്ന് യൂട്യൂബർ പറഞ്ഞു. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അച്ഛന്റെ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ അമ്മയും തയ്യാറായി.